ഫുഡൊക്കെ <laughs> <laughs> ಅದು ಆ ಒಂದೇ ಒಂದೇ ಒಂದು ಅದು ಬಡಣ್ಣ ಅಂತ ಆ ಕತ್ತೆ ಅಲ್ಲಿ ನೋಡಿ ನೋಡಿ ಇದು ಇಂಗೊಳೈಸಾ ಎಲ್ಲಿ ಎಲ್ಲಿ ಬಾಯಿಗೆ ದೊಡ್ಡ ಪಾಸಿ ಅದು ನಿನ್ನೋ ಇಲ್ಲ ಅದು ಬಾಯಿಗೆ ಎಳ್ತೋಳೆ ಎಳ್ತೋಳೆ ಕೊಡ್ ನೋಡಿ ಕೊನೆ ತಡಕಲ್ ತುರೂರ ಸರ್ ಅದು ನೋಡಿ ಹಾ देखो आई गद आई गद पुलिस வந்து நம்ம சுடறோம் என்ன عباره என்ன கரெக்ட்டா है हां इधर ले இல்ல இல்ல ഇല്ലല്ല കൊണ്ടോ ഇവിടുണ്ടെന്നു കൊണ്ടേ வேற வேற ആ വ്രിച്ച കാര്യം കേട്ടോ घरക്കോരോതെ काम தரേ നമ്മളൊന്നും നോക്കില്ല 1 2 6 7 903 ഇങ്ങോട്ട് വരാവുന്നതാണ്. ഇങ്ങോട്ട് കേറിച്ചോ. ഇതിന്റെ ഭാഗ്യമാണ്. രണ്ടേ രണ്ട് ഓടേ. ഓദില്ല. വടയന്താടോ. ആ കട്ടി ഇവിടെ ഉണ്ടെന്നേ എവിടെ പുല്ലുണ്ട്. അവിടെ പുല്ലുണ്ട്. അതോ വരാതെ പോവില്ല. യാത്ര. അതോ. ഓരോട ഓരോട ഓരോടേക്കി ഉള്ളേ ഒരു 2 കിലോടേ ഉള്ളേ പലേല് കിലോടേ വില നല്ല വിലയല്ല നല്ല പൊളിഞ്ഞു കേറി നല്ല മരങ്ങേ ഉള്ളൂ ഉള്ളാസേ ഉള്ളേ നമ്മൾ സർക്കാരോ പറയാേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേേ ഫുഡൊക്കെ <laughs> <laughs> വിചാരിച്ചേ ആരോ വരുന്നു